വേദനയോട് കൂടിയ പീരിയഡ്സ് ദിവസങ്ങൾ ഉള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഇതേ ഈ കലങ്ങി മറിയുന്ന സൂപ്പ് ഒരു വട്ടം കുടിച്ചാൽ മതി, പിന്നെ ജീവിതത്തിൽ പീരിയഡ്സ് വേദന വരികയേയില്ല. നമുക്ക് ഈ ഒരു പീരിയഡ്സ് തുടങ്ങുന്നതിന് ഒരു ഒരാഴ്ച മുമ്പെങ്കിലും ഞാൻ ഈ കാണിക്കുന്ന ഒരു സാധനം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പീരിയഡ്സ് വേദന പിന്നെ നിങ്ങൾക്ക് ഉണ്ടാവത്തേ ഇല്ല. അതിനുവേണ്ടി കുറച്ച് സാധനങ്ങൾ വേണം. ഏറ്റവും മെയിനായിട്ട് വേണ്ടുന്നത് ഇതാണ്ടോ ശർക്കര കേട്ടോ. പിന്നെ വേണ്ടുന്നൊരു ചെറിയ കഷ്ണം കറുകപ്പട്ട വേണം. ഒരു ടീസ്പൂണോളം ഉലുവയുണ്ട്. പിന്നെ വേണ്ടുന്നത് ഇതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഈ ഒരു ഉലുവ നമുക്ക് കുറച്ച് പച്ചവെള്ളം കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ അര ഗ്ലാസ് വെള്ളത്തിലേക്ക് ഞാൻ ഈ ഒരു ഉലുവ മുഴുവനായിട്ടും അങ്ങ് ഇടുകയാണേ. ഈ ഒരു ഇഞ്ചി നമുക്ക് ഒരു ടീസ്പൂണോളം വരുന്ന രീതിയിലാണ് ഇഞ്ചി വേണം കേട്ടോ. ഈ അര ഗ്ലാസോളം വെള്ളവും ഈ ഉലുവയും കൂടെ നമ്മളിത് മുഴുവനായിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു രണ്ട് ടീസ്പൂണോളം വരുന്ന ഈ ഒരു ശർക്കര ഉണ്ടല്ലോ, ഈ ശർക്കരയോട് ചേർത്തിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു ഒരു സ്പൂണോളം വരുന്ന ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇത് മുഴുവനായിട്ടും നമ്മുടെ വെള്ളത്തിനകത്തേക്ക് ഇടുന്നുണ്ട്. ഈ ഒരു കറുകപ്പട്ടയും കൂടെ ഞാൻ വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അര ഗ്ലാസ് പച്ചവെള്ളം കൂടെ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. തേയിലപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടും ഒരു ചെറിയ രുചിക്കും വേണ്ടിയിട്ടാണ്. ദേ ഈ ഒരു തിളച്ച മറിയുന്ന വെള്ളത്തിലേക്ക് ഞാൻ ഈ ഒരു തേയിലപ്പൊടി ഇടുന്നുണ്ട്. നമുക്കിതിനെ നല്ലപോലെ അരിച്ചെടുക്കാം. അപ്പം നല്ല ചൂടിൽ കുടിക്കാതിരിക്കുക, നല്ല രീതിയിലൊന്ന് തണുത്ത് നമുക്ക് അത്യാവശ്യം കുടിക്കാൻ പറ്റുന്ന രീതിയിലാകുമ്പോഴേ മാത്രം കുടിക്കാവൂ. തേയില ഇടാൻ പറഞ്ഞത് ആ ഒരു ഫ്ലേവറുണ്ട്, അതായത് നമുക്കൊരു ചായ, ഒരു കാപ്പി കുടിക്കുന്ന, ഒരു ചായ കുടിക്കുന്നതിൻ്റെ ഒരു ഫീൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് തേയില ഇടാൻ പറഞ്ഞത്. തേയില ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് അതിടേണ്ട ആവശ്യമില്ല. അപ്പോൾ ശർക്കരയുടെ രുചി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടുള്ള രീതിയിലുള്ള ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. നിങ്ങൾ പീരിയഡ്സിനൊരു മൂന്നോ നാലോ ദിവസം, നിങ്ങൾക്കറിയാലോ ആ ഡേറ്റ് മനസ്സിലാക്കി ഒരു മൂന്നോ നാലോ നാലോ ദിവസം മുമ്പ് ഈ ഒരു സാധനം കുടിച്ചു കഴിഞ്ഞാൽ പീരിയഡ്സ് ദിവസമൊന്നും നമുക്ക് സാധാരണ നോർമൽ ദിവസം പോലെ തന്നെ കടന്നു പോകും.